കാണുവാനെനിക്ക് റബ്ബ് കണ്ണു തന്നില്ല, കാഴ്ചയുള്ളോരാരുമെൻ്റെ കൽബ് കണ്ടില്ല. സുഖമിത് മാറും സുയിപ്പായി തീരും സക്കറാത്തുൽ മൗത്തിൻ്റെ നേരം, ചികിത്സ സഫലീകരിക്കാതെ നീറും സമയം കണ്ണീർ പൊഴിക്കും എല്ലാരും. അഖില പ്രവാചകരായുള്ള അഹ്മദ് നബിയിലെ സ്വല്ലല്ലാഹ് അൽഹമീനായ ഹബീബുള്ള ആമന്നാ ബിറസൂലില്ലാ. പടപ്പ് പാടപ്പോട് പിരിശത്തിൽ നിന്നോളിൻ, പടച്ചോൻ്റെ കാരുണ്യം കിട്ടുന്നത് കണ്ടോളി.
അപ്പോൾ സുഹൃത്തുക്കളെ, ഞാനെന്നുള്ളതേ നമ്മുടെ മലപ്പുറം ജില്ലയിലെ അരീക്കോടിനടുത്ത് അല്ലേ കല്ലരട്ടിക്കൽ എന്ന് പറയുന്നൊരു സ്ഥലത്താട്ടോ.
കല്ലട്ടിക്കൽ.
ഇവിടെ വന്നാൽ എന്തിനാ അറിയോ? ഇതാ ഇവരെ കുറേ പാട്ടുകാരുണ്ട് ഇവിടെ. നമ്മളെ വീഡിയോയിൽ കുറേ പാട്ടുകാരെ കണ്ടിട്ടുണ്ടാവും. ഒരുപാട് പാട്ടുകാർ, പ്രായം ചെന്നവരും പ്രായം കുറഞ്ഞവരും അല്ലേ, ചെറുപ്പക്കാരൊക്കെ ഉണ്ട്, ഒരുപാട് പാട്ടുകാരുണ്ട്.
അതെ അതെ, ആ അതെ, ആ ഒരുപാട് പാട്ടുകാർ.
അപ്പോൾ ഇന്നിങ്ങനെ ഒരു അടിപൊളി ഒരു അത്ഭുത കലാകാരൻ, ഒരു പാട്ടുകാരനെ, ഒരു ഗവൺമെൻറ് ജോലിക്കാരനെ അല്ലേ നിങ്ങളെ മുന്നിൽ.
ആ യെസ് യെസ്, അതെ.
മാപ്പിളപ്പാട്ടിനോട് ഭയങ്കര താല്പര്യമല്ലേ?
ആ ഭയങ്കര താല്പര്യം.
ഒരു പാട്ടുകാരൻ അല്ലേ, ഒരു 50 വയസ്സായ ഒരു പാട്ടുകാരൻ, അങ്ങനെ പറയാം നമുക്ക്.
ആ നല്ല പാട്ടുകാരൻ. ആ ആ ആ ഏകദേശം 50 വർഷം. അതെ അതെ
അപ്പോൾ അദ്ദേഹത്തെ തേടി നമ്മൾ വന്നതാണ്. അപ്പം ഈ കാക്ക നമ്മളെ കൂടെ ഉണ്ട്. അപ്പം നമ്മൾ ഇവരെ വീട്ടിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്.
അതെ അതെ അതെ.
ഇനിയിപ്പോൾ അവിടെ ഉണ്ടാവും നമുക്കറിയാം. പോയി നോക്കാം നമ്മൾ അല്ലേ?
ആ പോയി നോക്കാം. ഇവിടെ ഉണ്ടാവും, ഇവിടെ ഉണ്ടാവും, വീട്ടിലുണ്ടാവും മതി.
വീട്ടിലുണ്ടാ? നിങ്ങൾ വിളിച്ചിഞ്ഞോ?
ആ ആ ഞാൻ വിളിച്ച് ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു.
ആ ഓക്കെ ഓക്കെ.
ഇവിടെ ഉണ്ടാവും.
അപ്പോൾ നമ്മൾ ആ കലാകാരനെ തേടി പോവാട്ടോ.
പാട്ട് പാടി നിങ്ങൾ കണ്ട ആ മെമ്മലാക്കി ഞങ്ങളൊക്കെ നല്ല പാട്ട് പാടി കണ്ടില്ലേ?
നമ്മളെ മാമലക്കാരനെ വർത്താനം എന്താ തന്നെ.
ആ നല്ല ഉഷാറായി.
ഒരുപാട് പാട്ടുകാർ നമ്മളെ വീഡിയോ കൂടെ പുറലോകത്തെത്തിച്ചില്ലേ അല്ലേ?
ആ ഒരുപാട് ആൾക്കാർ അറിഞ്ഞിട്ടുണ്ട്. ആ ഭയങ്കര ഇതാണ്, ഉഷാറായിട്ട് പോകും.
ആയിക്കോട്ടെ, എന്തായാലും നമ്മൾ ബെല്ലടിച്ച് നോക്കല്ലേ.
ആ ചുണ്ടാ.
ഹലോ ഇക്കാ, ആ ഇവിടെ ഉണ്ടായിഞ്ഞോ?
ആ ഹലോ. ആ ആ വേണ്ടേ,
അസ്സലാമു അലൈക്കും. എന്താ വർത്താനം?
ഒക്കെ സുഖം അൽഹംദുലില്ലാ, റാഹത്തായി പോകും.
അന്ന് റാത്തല്ലേ? ഇതാണ് ഞാൻ പറഞ്ഞ നേരത്തെ ആ കലാകാരട്ടോ. ഒരു കണ്ണിന് ജന്മന കാഴ്ചയില്ലാത്ത ഒരാളാണ്, ഒരു ഗവൺമെന്റ് ജോലിക്കാരനാണ് അല്ലേ?
അതെ അതെ, Employee.
Employment. Okay okay. ഞാൻ എന്തൊക്കെ വർത്താനോ?
ഒക്കെ സുഖം അൽഹംദുലില്ലാ.
സുഖല്ലേ? ഞാനിങ്ങനെ നിങ്ങളൊരു പാട്ടുകാരനാണ്.
ആ ആ ആ ഓ പാടാറുണ്ട് പാടാറുണ്ട്.
പാട്ട് പാടലുണ്ടോ? ഏത് പാട്ടാ താല്പര്യം കൂടുതൽ?
ഞാൻ ഇപ്പം പാടാൻ ഉദ്ദേശിക്കുന്നത് പിന്നെ സുഖമിതം മാറുമാണ് പാടാൻ ഉദ്ദേശിക്കുന്നത്.
തന്നെ. ഓക്കെ. പിന്നെ കുറേ കാലമായി ഈ പാട്ടൊക്കെ പഠിച്ചിട്ട്?
ഞാൻ ചെറുപ്പം മുതലേ അറിയാം പാടും.
ചെറുപ്പം മുതലേ പാട്ട് പാടും അല്ലേ?
അതെ.
പാട്ടിനോട് ഭയങ്കര താല്പര്യമാണോ?
ഓ അതെ, താല്പര്യം സെറ്റുണ്ട്, സെറ്റായിട്ട് എല്ലാ സെറ്റിങ്സും ഉണ്ട്.
തന്നെ. അങ്ങനെയൊക്കെ എല്ലാ സെറ്റിങ്സും ഉണ്ടല്ലേ? ആ ഓക്കെ ഓക്കെ, നമുക്ക് കാണാം.
ഞാൻ
അപ്പോൾ എന്തായാലും സുഹൃത്തുക്കളെ, നമ്മൾ എന്താ പേര് പറഞ്ഞ്?
മുണ്ടോടൻ ഹബീബ്.
ഹബീബ്, മുണ്ടോടൻ ഹബീബ്.
ഓ
അപ്പോൾ ഹബീബ് ഖാനെ കുറച്ച് പാട്ടുകളൊക്കെ നമുക്ക് കേൾക്കാം, ബാക്കി വിശേഷങ്ങൾ കേൾക്കൽ അറിയാട്ടോ. ഹബീബ് ഖാ, ഇന്ന് ജോലി പോയിഞ്ഞോ?
ആ ഇന്ന് അവധിയാണ്, ഇന്നിപ്പോൾ അല്ല അവധിയാണ്.
ആ ഇന്ന് നിങ്ങൾക്ക് പിന്നെ സർക്കാർ അല്ലേ നൽകിയ അവധിയാ.
ആ അതെ അതെ, അത് സർക്കാർ
ഇന്നിപ്പോൾ എന്താണ് പ്രത്യേകത? ഇന്ന് ഗാന്ധി ജയന്തി അല്ലേ?
ഇന്ന് ഗാന്ധി ജയന്തി.
ഓ അപ്പം ഇന്ന് ജോലിക്ക് പോയിട്ടില്ല?
ഇന്ന് പോയിട്ടില്ല.
പിന്നെ എവിടെ ജോലിയാണ്?
ഞാൻ കേറം വില്ലേജിൽ.
കിയറമ്പ് വില്ലേജിലല്ലേ?
വില്ലേജിൽ ജോലി.
ഈ ഒരു ഗവൺമെൻറ് ജോലിക്കിടയിലും എത്ര വർഷമായി ഇപ്പം ജോലിയിൽ കയറിയിട്ട്?
അപ്പോൾ ഒരു 11 വർഷമായി.
11 വർഷമായി. ഓ, ഈ ഒരു ജോലിക്കിടയിലും ഈ ഒരു മാപ്പിളപ്പാട്ടിനൊക്കെ മനസ്സിലിങ്ങനെ കൊണ്ട് നടക്കാൻ കാരണം?
അത് ആദ്യം മുതലേ അങ്ങനെയായിരുന്നു.
അതന്നെ.
ജന്മനാൽ പാടുന്ന ആളാണ്.
പാട്ട് പാടും അല്ലേ?
പാടുന്ന ആളാണ്.
ഈ കണ്ണിന് കാഴ്ച പിന്നെ എത്രയായി?
ഇപ്പോൾ അത് ജന്മനല്ല.
ജന്മനല്ലതാ?
ഇല്ല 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 ഇല്ല, പിന്നെ തീരെ ഇല്ലാത്തതാണ്.
ഓ തന്നെ. ഒരു കണ്ണിന് മാത്രം അല്ലേ?
ഒരു കണ്ണിന് മാത്രം, ഒന്നും കുഴപ്പമില്ല.
അപ്പോൾ അൽഹംദുലില്ലാ റാത്താണ് ജീവിതമൊക്കെ.
റാത്താണ്. അതെ.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിലെ ഭാര്യ, 4 മക്കൾ.
4 മക്കളുണ്ട് അല്ലേ? സുഖമാണ്.
ആ, സുഖം.
അപ്പോൾ നമ്മൾ ഏത് പാട്ടാണ് ആദ്യം പാടുന്നത്?
ഞാൻ സുഖമിത് മാറും പാടും.
ഓക്കെ, അന്നൊന്ന് പാടിക്കാ നിങ്ങളെ.
സുഖമിത്. സുഖമിത് മാറും സുയിപ്പായി തീരും സക്കറാത്തുൽ മൗത്തിൻ്റെ നേരം, ചികിത്സ സഫലീകരിക്കാതെ നീറും സമയം കണ്ണീർ പൊഴിക്കും എല്ലാരും. സുഖമിത് മാറും സുയിപ്പായി തീരും സക്കറാത്തുൽ മൗത്തിൻ്റെ നേരം, ചികിത്സ സഫലീകരിക്കാതെ നീറും സമയം കണ്ണീർ പൊഴിക്കും എല്ലാരും. അഹംഭാവക്കാരൻ അഴിമതി വീരൻ ആരോടും ചൂടാത്ത ശൂരൻ, അമരക്കാരൻ സമരക്കാരൻ അമരക്കാരൻ സമരക്കാരൻ, അസറായിലിൻ്റെ മുമ്പിൽ നിസാരൻ, അസറായിലിൻ്റെ മുമ്പിൽ നിസാരൻ. സുഖമിത് മാറും സുയിപ്പായി തീരും സക്കറാത്തുൽ മൗത്തിൻ്റെ നേരം, ചികിത്സ സഫലീകരിക്കാതെ നീറും സമയം കണ്ണീർ പൊഴിക്കും എല്ലാരും. കുളിപ്പിച്ച് കോടി പുടവയിൽ മൂടി കർപ്പൂരം പനനീര് ചൂടും, നമസ്കരിക്കും തമസ്കരിക്കും നമസ്കരിക്കും തമസ്കരിക്കും, സമയം വരെയും അന്നാളുകൾ കൂടും, സമയം വരെയും അന്നാളുകൾ കൂടും. സുഖമിത് മാറും സുയിപ്പായി തീരും സക്കറാത്തുൽ മൗത്തിൻ്റെ നേരം, ചികിത്സ സഫലീകരിക്കാതെ നീറും സമയം കണ്ണീർ പൊഴിക്കും എല്ലാരും.
ബന്ധുക്കളെത്തി മയ്യത്തെടുത്ത് ഇരുൾമൂടും കവറുള്ളിൽ ചേർത്തി. ഇണയതുമില്ല തുണയതുമില്ല, ഇണയതുമില്ല തുണയതുമില്ല, അന്നേരം ആരും സഹായത്തിനില്ല, അന്നേരം ആരും സഹായത്തിനില്ല. സുഖമിത് മാറും സുയിപ്പായി തീരും സക്കറാത്തുൽ മൗത്തിന്റെ നേരം. ചികിത്സ സഫലീകരിക്കാതെ നീറും സമയം കണ്ണീർ പൊഴിക്കും എല്ലാരും. സുഖമിത് മാറും സുയിപ്പായി തീരും സക്കറാത്തുൽ മൗത്തിന്റെ നേരം. ചികിത്സ സഫലീകരിക്കാതെ നീറും സമയം കണ്ണീർ പൊഴിക്കും എല്ലാരും.
ഹബീബ്ക്ക, ഇത് വളരെയധികം അർത്ഥവത്തായ ഒരു പാട്ടല്ലേ?
ആ അതെ.
അല്ലേ?
അതെ അതെ.
ഇത് നിങ്ങൾ എല്ലാ പരിപാടിയിലും എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഫസ്റ്റ് പാടുന്ന പാട്ടാ
ആ ഞാൻ ഉണ്ട് ഉണ്ട്. ഞാൻ ഫേസ്ബുക്കിലൊക്കെ വന്നിട്ടുണ്ട്.
തന്നെ. ഈ ഒരു പാട്ടിനോട് ഇത്ര താല്പര്യം?
മൊത്തം താല്പര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മൾ ജീവിതമല്ലേ, ജീവിതം അങ്ങനെ ഒരു ടെൻഷൻ ആയി അങ്ങനെ പാടിയതാണ്.
ജീവിതമാണ് അല്ലേ? ആ, ജീവിതം ഒരു പാട്ടാക്കി മാറ്റിയില്ലേ?
ഒരു
<laughs> പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
ഒക്കെ സുഖമാണ്.
എത്ര വരെ പഠനമൊക്കെ? എത്ര വരെ?
ഞാൻ 10 വരെ പോയിട്ടുള്ളൂ.
10 വരെ പോയിട്ടുള്ളൂ അല്ലേ? മദ്രസ
മാർച്ച് 7 വരെ.
7 വരെ. മദ്രസയിലൊക്കെ പാട്ട് പാടാറുണ്ടോ?
മാർച്ചിൽ ആദ്യം മുതലേ പാടായിരുന്നു, പാടും.
ആദ്യം മുതലേ പാടും.
ആ പാടിയിരുന്നു.
മദ്രസയിൽ ആദ്യം പാടിയൊരു പാട്ട് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ?
മാർച്ച് ആദ്യം പാടിയ പാട്ട് ഞാൻ അഖില പ്രവാചകരായുള്ള അഹ്മദ് നബിയിലെ സ്വല്ലല്ലാഹ് അൽഹമിനായ ഹബീബുല്ലാ ആമന്നാ ബിറസൂലില്ലാ. അഖില പ്രവാചകരായുള്ള അഹ്മദ് നബിയിലെ സ്വല്ലല്ലാഹ് അൽഹമിനായ ഹബീബുല്ലാ ആമന്നാ ബിറസൂലില്ലാ. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദു റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദു റസൂലുള്ളാഹ്. അഖില പ്രവാചകരായുള്ള അഹ്മദ് നബിയിലെ സ്വല്ലല്ലാഹ് അൽ അമീനായ ഹബീബുള്ളാഹ് ആമന്നാ ബിറസൂലില്ലാഹ്. അഹ്ദവനേകിയ വന്നൂറേ മഹ്ശറയിൽ തണലായോരേ. അഹ്ദവനേകിയ വന്നൂറേ മഹ്ശറയിൽ തണലായോരേ. അഹ്ദിലും ഉഹ്ദിലും നായകനേ ആമന്നാ ബിറസൂലില്ലാ.
ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദു റസൂലുള്ളാ. ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദു റസൂലുള്ളാ. ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദു റസൂലുള്ളാ.
സംഗതിയിൽ നല്ല സൗണ്ടും നല്ല പാട്ടുകളൊക്കെയാണ്.
സൗണ്ട്, അതെ. ആ, അതെ അതെ അതെ, ആ പഴയ ഗാനങ്ങളാണ്.
അത് അർത്ഥവത്തായ കുറേ പാട്ടുകൾ അല്ലേ, പഴയ ഗാനങ്ങൾ അല്ലേ?
അതെ,
നിങ്ങൾ ഈ ഒരു ഏരിയയിൽ ഒരുപാട് പാട്ടുകാരുണ്ട് അല്ലേ?
ഉണ്ട്, കുറേ കുറേ ഉണ്ട്.
അല്ലേ? നിങ്ങളെ പ്രായക്കാരുണ്ട്, ഒരു 10-75 വയസ്സ് ആൾക്കാരൊക്കെ ഉണ്ട് അല്ലേ?
എൻ്റെ പ്രായക്കാരുണ്ട്, എല്ലാവരും ഉണ്ട്. അതെ
ഒരുപാട് ഒരു കുറേ ഗായകർ തിങ്ങി നിറഞ്ഞൊരു സ്ഥലമാണ് ഒരു ഈ കല്ലരട്ടിക്കൽ പ്രദേശം അല്ലേ?
അതെ അതെ, ആ ആ അതെ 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 അതെ, സത്യം.
സത്യം അങ്ങനെയല്ലേ?
അതെ
ഇവരൊന്നും അറിയപ്പെടാത്ത കുറേ കലാകാരന്മാരാ, ആരും അറിയപ്പെടൂല അല്ലേ?
അതെ, ഇല്ല ഇല്ല,
പഴയ കാലത്ത് ഇങ്ങനെ പാടി നടന്ന കുറേ പാട്ടുകാർ അല്ലേ?
ശരിയാ. അതെ അതെ,
ഇപ്പോൾ എന്നൊക്കെ ഇപ്പോഴത്തെ കലാകാരന്മാർക്കെന്ന് പറയുമ്പോൾ ഒരുപാട് ആൾ സ്റ്റേജിലൊക്കെ കയറി ഫേമസ് ആയ കുറേ ആൾക്കാരുണ്ടാവും.
ഉണ്ടാവും.
പക്ഷെ ഇവിടെ അങ്ങനെയല്ല.
ഇല്ല ഇല്ല,
ഇവിടെ ആരും അറിയാത്തൊരുപാട് കലാകാരന്മാർ ഇല്ലേ ഒളിച്ചിരിക്കുന്നുണ്ട് അല്ലേ?
അതെ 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 അതെ.
അപ്പോൾ എന്തായാലും നമുക്ക് അവരൊക്കെ ഒന്ന് പുറത്ത് കൊണ്ടുവരണം.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
പിന്നെ നിങ്ങൾ ഒരു വീട്ടിലൊക്കെ എങ്ങനെ സപ്പോർട്ട് ഈ ഒരു പരിപാടിക്ക്, പാട്ടിന് എല്ലാം സപ്പോർട്ടാ?
വീട്ടിൽ എല്ലാവരും എല്ലാം സപ്പോർട്ടാണ്.
വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്നാ പറഞ്ഞ്?
വീട്ടിൽ ഭാര്യയും നാല് മക്കളും,
4 മക്കളുണ്ടല്ലേ? എല്ലാവരും വീട്ടിൽ സപ്പോർട്ടാണ് പാട്ടിനൊക്കെ അല്ലേ?
എല്ലാവരും സപ്പോർട്ടാണ്. അതെ.
സ്റ്റേജ് പ്രോഗ്രാമിനൊക്കെ പോകലുണ്ടോ?
ആ, പോവാറുണ്ട്, ഉണ്ട്.
ആ, ആരെ വിളിച്ചാലൊക്കെ പോകില്ലേ?
ആ, വിളിച്ചാൽ.
അപ്പോൾ ഈ ജോലി സമയം കഴിഞ്ഞിട്ടോ?
അല്ല, ജോലി രാത്രി അല്ലെങ്കിൽ അവധി ദിവസങ്ങളിൽ മാത്രമേ പോകാറുള്ളൂ.
രാത്രി. ആ അതെ അതെ. അല്ല, ജോലി ഒഴിവാക്കിയിട്ട് പോകാൻ പറ്റില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, അത് ജോലി സുഖമാണ്.
ജോലി എങ്ങനെയൊക്കെ ഉണ്ട്? നിങ്ങൾ ഈ പാട്ട് പാടണൊക്കെ ഇപ്പം നിങ്ങളെ ഒപ്പം ജോലി ചെയ്യണൊക്കെ അറിയല്ലോ, അവരൊക്കെ അങ്ങനെ ഒരു പ്രതികരണം?
അറിയാം അറിയാം. അവരും എന്നെ പോലെ പാടുന്നവരാ.
ആ, അങ്ങനെ ഉണ്ടല്ലേ?
അതിൽ ഒരാളെ വെച്ച് അല്ലാത്തവരൊക്കെ പാടും.
ആ, അങ്ങനെ. നിങ്ങളിപ്പോൾ ഈ ജോലി ചെയ്യുന്ന സ്ഥലത്തുനിന്ന് പാടിയിട്ടുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്, പാടി പാടി.
എങ്ങനെ ആ ഒരു കാരണം എങ്ങനെ അവിടെ പാടാൻ?
ജോലി ചെയ്ത് ഞങ്ങളൊരു പിന്നെ ഒരു അരമണിക്കൂർ ഭക്ഷണ സമയത്ത് ഓഫീസിൻ്റെ ഉള്ളിൽ നിന്ന് പാടാറുണ്ട് പാടാറുണ്ട്.
ആ, പാടാറുണ്ട്. എന്ത് പാട്ടെന്ന് പാടി?
അത് അന്ന് ഏത് പാട്ട് പാടും. ഈ മാപ്പിള പാട്ട് തന്നെ കൂടുതലും പാടും.
നിങ്ങൾ ഈ ഒരു അരമണിക്കൂർ നേരം ഭക്ഷണം കഴിക്കാൻ വരുക്കുന്നൊരു നേരമുണ്ട്, ആ സമയം കൂടി നിങ്ങൾ പാട്ട് പാടും, ഒഴിവാക്കൂല.
അതെ, ഉണ്ട്. അതെ, അല്ല അല്ല,
അതിൻ്റെ അർത്ഥം അത്രക്കും പാട്ടിനോട് ഇഷ്ടമാണ്.
അതെ അതെ.
ഒരു പാട്ട് അന്ന് പാടിയൊരു പാട്ട് ഏതെങ്കിലും ഒന്ന് പാടി.
അഹദായേ റബ്ബും നീയേ, ആരിലും ഹുബ്ബും നീയേ, റഹ്മാനും റഹീമായ രക്ഷകൻ നീയേ. അഹദായേ റബ്ബും നീയേ, ആരിലും ഹുബ്ബും നീയേ, റഹ്മാനും റഹീമായ രക്ഷകൻ നീയേ. സഹിതണലാകയും നീയാണ്, സകലതു കഴിയുന്ന ഹയ്യാണ്, റഹ്മത്തും ബർക്കത്തും നിഅമത്തു ചൊരിയുന്ന റഹീമായോനേ റഹീമായോനേ റഹീമായോനേ. അഹദായേ റബ്ബും നീയേ, ആരിലും ഹുബ്ബും നീയേ, റഹ്മാനും റഹീമായ രക്ഷകൻ നീയേ.
വല്ലാത്ത പാട്ടുകളല്ലേ നിങ്ങൾ പാടുന്ന ഓരോ പാട്ടുകളും മനസ്സിക്കട് കൊള്ളുക എന്ന് പറയല്ലോ അല്ലേ?
അതെ അതെ അതെ.
അങ്ങനത്തെ ഓരോ പാട്ടുകളാ അല്ലേ?
ആ ഇല്ല ആ
പിന്നെ ഇപ്പോഴത്തെ സോങ് നിങ്ങൾക്ക് അറിയില്ല, ഇപ്പോഴത്തെ അടിപൊളി സോങ്ങിൻ്റെ ഒരു കാലമാണ്.
അതെ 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 അതെ.
പക്ഷെ ഇതൊക്കെ പഴയ പാട്ടുകൾ തന്നെയാണല്ലോ അല്ലേ?
അപ്പോൾ ഞാൻ പഴയ പാട്ടിനോട് കൂടുതൽ താല്പര്യം.
അല്ലേ? ആ പഴയ പാട്ടിനുണ്ടോ കൂടുതൽ താല്പര്യം അല്ലേ?
അതെ അതെ.
ശരി, അങ്ങനെയൊക്കെ ആട്ടെ, അങ്ങനെ തന്നെ ആവട്ടെ.
ആ അതെ അതെ.
അത് പഴയത് നമ്മൾ കൊണ്ടുവരണം, അത് മറക്കാൻ പാടില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
നമ്മളെ പൂർവികന്മാരൊക്കെ പാടി പോയ പാട്ടുകളാണ് ഇതൊക്കെ ഒരുപാട് കാലം.
അതെ അതെ അതെ. കാണുവാനെനിക്ക് റബ്ബ് കണ്ണു തന്നില്ല, കാഴ്ചയുള്ളോരാരുമെൻ്റെ കൽബ് കണ്ടില്ല. കണ്ണിവൾക്കില്ലെങ്കിലും കണ്ണീര് തോർന്നില്ല, കണ്ണുനീരിൻ നമ്പരം ഓലിച്ചു പോയില്ല. കാണുവാനെനിക്ക് റബ്ബ് കണ്ണു തന്നില്ല, കാഴ്ചയുള്ളോരാരുമെൻ്റെ കൽബ് കണ്ടില്ല. കരി പിടിച്ച ജീവിതത്തിൽ പകലെനിക്കില്ല, കരകവിഞ്ഞ വേദനയിൽ ഞാൻ മരിക്കില്ല. കഥ പറയാൻ ഇവിടെയാരും കൂട്ടുകാരില്ല, കളികളിൽ പോയി പങ്കുചേരാൻ വിധിയെനിക്കില്ല. കരഞ്ഞു വിങ്ങും നോവുമായി പൊരിഞ്ഞു വേവും കൽബുമായി, കരഞ്ഞു വിങ്ങും നോവുമായി പൊരിഞ്ഞു വേവും കൽബുമായി, ഇവിടെ ഞാൻ ഇടവഴിയിൽ ഇഴഞ്ഞു നീങ്ങുന്നേകയായി, ഇഴഞ്ഞു നീങ്ങുന്നേകയായി. കാണുവാനെനിക്ക് റബ്ബ് കണ്ണു തന്നില്ല, കാഴ്ചയുള്ളോരാരുമെൻ്റെ കൽബ് കണ്ടില്ല. കണ്ണിവൾക്കില്ലെങ്കിലും കണ്ണീര് തോർന്നില്ല, കണ്ണുനീരിൻ നമ്പരം ഓലിച്ചു പോയില്ല. കാണുവാനെനിക്ക് റബ്ബ് കണ്ണു തന്നില്ല, കാഴ്ചയുള്ളോരാരുമെൻ്റെ കൽബ് കണ്ടില്ല. കാഴ്ചയുള്ളോരാരുമെൻ്റെ കൽബ് കണ്ടില്ല, കാഴ്ചയുള്ളോരാരുമെൻ്റെ കൽബ് കണ്ടില്ല.
ഹബീബ്ക്ക, ഈ ഒരു പാട്ടിൽ നിങ്ങളെ കുറിച്ച് കുറച്ചൊന്ന് അല്ലേ, അതായത് ഇപ്പം നിങ്ങൾക്ക് ഒരു കണ്ണിന് കാഴ്ച നഷ്ടപ്പെട്ടല്ലേ, രണ്ട് കണ്ണുകളും കാണാത്ത ഒരുപാട് ആളുകൾ വീഡിയോ ചെയ്തിട്ടുണ്ട്.
അതെ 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 അതെ.
നമ്മളെ മുണ്ടമ്പറമ്പുണ്ട്, പഴയ കാലത്തെ ഒരു പിന്നെ വെച്ചാൽ ഈ സംഭാഷണം നടത്തിയിട്ട് പാട്ടൊക്കെ പാടിയിട്ട് ഇങ്ങനെ ആളെ കയ്യിലെടുക്കണേ, ആ അങ്ങനത്തെ കുറച്ച് ടീമുണ്ട്.
ആ ആ ആ റഷീദ് ഖാ.
അവരൊക്കെ എന്തോ ഒരു നല്ല പാട്ടുകളാണ് പാടുന്നില്ലേ?
അതെ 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 അതെ.
പടച്ചോൻ ഇതുപോലത്തെ ആളുകൾക്ക് ഒരുപാട് കഴിവുകൾ കൊടുക്കുന്നുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്.
സത്യല്ലേ?
അതെ സത്യം സത്യം.
ഞാൻ ഇന്നാൾ അത്ഭുതപ്പെട്ടുപോയി. ഇരു കണ്ണിനും കാഴ്ചയില്ലാത്ത ഒരാളാണ് അജ്മീർക്കും പിന്നെ ഉംറക്കും ഒക്കെ ആളെ കൊണ്ടുപോകുന്നത്.
അതെ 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 ആ അതെ അതെ
അജ്മീർക്ക് പോകുന്നുണ്ട്, കാണാൻ പോകുന്നുണ്ട്, പിന്നെ ഉംറക്ക് ആളെ കൊണ്ടുപോകുന്നുണ്ട്, മക്ക മദീനൊക്കെ പോകുന്നുണ്ട്. അപ്പൊ ഇവർക്കൊക്കെ നല്ലൊരു കഴിവ് പടച്ചോൻ കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതെ അതെ.
സുഹൃത്തുക്കളെ, ഇന്നത്തെ ഈ മനോഹരമായ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. നിങ്ങൾ ഹബീബ് ഖാൻ്റെ പാട്ടൊക്കെ കേട്ടിട്ടുണ്ടാവും. എന്തോ നല്ല പാട്ടുകളില്ലേ. ഞാൻ പറയുന്നത് എന്താ പറയുക, നമ്മുടെ നാട്ടിലൊരുപാട് കലാകാരന്മാരുണ്ട് ഇതുപോലത്തെ ജനങ്ങൾ അറിയാത്ത കുറേ കലാകാരന്മാർ. കാരണം വെച്ചാൽ അവരെന്ന് പറഞ്ഞാൽ നാട്ടിലെ സ്റ്റേജ് പ്രോഗ്രാമിന് അല്ലെങ്കിൽ അടുത്ത പ്രദേശത്തുള്ള പരിപാടിക്കൊക്കെ പോവുള്ളൂ. ഫേമസ് ആകാത്ത കുറേ ആളുകളുണ്ട് ഇതുപോലത്തെ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന. ഇപ്പോൾ ഹബീബക്ക് തന്നെ ഒരു കണ്ണിന് ജന്മനാ കാഴ്ചയില്ലാത്ത ഒരാളാണ്. അപ്പോൾ അദ്ദേഹം ഈ ഒരു ജോലിക്ക് ഗവൺമെൻറ് ജോലിക്കാരനാണ്. അപ്പോൾ അദ്ദേഹം ഈ ഒരു ജോലിക്കിടയിലും ഒഴിവ് കിട്ടുന്ന സമയം പാട്ടിനോട് അത്ര ഇഷ്ടപ്പെടും. കാരണം വെച്ചാൽ നേരത്തെ അദ്ദേഹം പറഞ്ഞത് ചോറ് വയ്ക്കാൻ പോകുന്ന അരമണിക്കൂർ ടൈമിനും ഇദ്ദേഹത്തിന് പാട്ട് പാടുന്ന പണിയാണ് കൂട്ടുകാരൊക്കെ കൂട്ടിയിട്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു കലാകാരനാണ് നമ്മൾ ഹബീബിക്ക. അപ്പോൾ ഹബീബ് ഖാൻ്റെ പാട്ടുകളൊക്കെ വളരെ മനോഹരമായിട്ട് പാടി. ഇല്ല, ഇക്ക എന്താ പറയല്ലേ നിങ്ങൾക്ക്?
ആ നല്ല പരിപാടി.
ആ
അയാൾ പല സ്ഥലത്തും പാടാൻ പോലുണ്ട്.
ആ
പല അരികൂടൊക്കെ പിന്നെ സ്റ്റേജുകളൊക്കെ ഉണ്ടാകുമ്പോൾ കയറി ചോദിച്ചാണ്ട് പാടുന്ന ഒരാളാണ്. അത്ര പാട്ടുകൊണ്ടൊക്കെ വളരെ തന്നെ ചെറുപ്പം മുതലേ താല്പര്യമുള്ള ഒരാളാണ്.
ആ
നല്ല നല്ല ഹാപ്പി ആയിട്ടുള്ള ഒരാളാണ്.
ഹാപ്പിയായിട്ട് ജീവിതം അല്ലേ?
ജീവിതമാണ് നല്ല സുഖമായിട്ട്. ഞങ്ങൾക്കിട്ട് വലിയ കമ്പനിയാണ്.
ആ
ഞങ്ങൾ പല പരിപാടികൾക്ക് ചില കിടക്കൊക്കെ നടത്താറുണ്ട്.
ആ പോകാറുണ്ട് അല്ലേ?
എല്ലാ പരിപാടിയും പോലും. ആ
അപ്പോൾ എന്തായാലും ഹബീബ് ഖാ ഇനിയും ഒരുപാട് പാട്ടുകളൊക്കെ പാടി മുന്നോട്ട് പോട്ടെ, ഉയരത്തിലെത്തട്ടെ അല്ലേ?
ആ ഉയരട്ടെ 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 എന്നുള്ള എത്തട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കാം. അതെ.
അപ്പോൾ ഹബീബ് ഖാ വളരെയധികം സന്തോഷമായിട്ട് നിങ്ങളെ പാട്ടുകളൊക്കെ ഒരുപാട് സന്തോഷമായിട്ടുണ്ട്.
സന്തോഷം.
നല്ല പാട്ടുകളാണ്, അത് അർത്ഥവത്തായ കുറേ പാട്ടുകളാണ് പാടിയിട്ടുള്ളത്.
അതെ.
ഇനിയും ഒരുപാട് കാലം നിങ്ങൾക്കൊക്കെ പാട്ട് പാടി ഈ നമ്മുടെ നാട്ടിലൊക്കെ പാടാനും ഒക്കെ പഠിച്ച തോഫീക്ക് നൽകട്ടെ.
അതെ. നമ്മൾ ആമീൻ ആമീൻ.
നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു മനോഹരമായ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. ഹബീബ് ഖാ, എന്തായാലും ഇപ്പോൾ നമ്മൾ വീഡിയോ നിർത്തുകയാണല്ലോ.
അതെ അതെ.
ഒരു 4 വരി പാട്ടും കൂടി ഒന്നാണ് കാച്ചാണ്.
ഓക്കെ, ആ ആയിക്കോട്ടെ. പടപ്പ് പാടപ്പോട് പിരിശത്തിൽ നിന്നോളിൻ, പടച്ചോൻ്റെ കാരുണ്യം കിട്ടുന്നത് കണ്ടോളി. അന്യോന്യം പോരാടി പോരാടി നിൽക്കേണ്ട, പൊന്നാലെ ക്ഷേത്രങ്ങൾ പള്ളികൾ തീർക്കേണ്ട. പടപ്പ് പാടപ്പോട് പിരിശത്തിൽ നിന്നോളീൻ, പടച്ചോൻ്റെ കാരുണ്യം കിട്ടുന്നത് കണ്ടോളി.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇതോടുകൂടി ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി ഇൻഷാല്ല അടുത്ത നല്ലൊരു അടിപൊളി കലാകാരൻ നിങ്ങളെ മുന്നിൽ എത്തിക്കുന്നവരെ നിങ്ങൾക്കെല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.